സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ ക്രോക്സ്, എഴുതിയത് വി ഷിനിലാൽ. മാനദേവനപ്പന്റെ മാനാമണിക്കോട്ട മാനത്താണ്. അത് വെറുതെ തോന്നുന്നതാണ്. മാനാമണിക്കോട്ടയ്ക്കകത്ത് രണ്ട് തൂണുകളുണ്ട്. അതും വെറുതെ തോന്നുന്നതാണ്. ഒരു ദിവസം രണ്ട് തൂണും രണ്ടായി പിളർന്നു. അതിൽ നിന്ന് രണ്ട് മുട്ടകൾ പുറത്തു വന്നു. എന്നുമുട്ടയും പൊന്നുമുട്ടയും. അതും വെറുതെ തോന്നുന്നതാണ്. ഒരു ദിവസം മുട്ടകൾ വിരിഞ്ഞു. രണ്ട് കുരുവികൾ പിറന്നു. ചെങ്കുരുവനും ചെങ്കുരുവത്തിയും. അതും വെറുതെ തോന്നുന്നതാണ്. ലക്ഷ്മി കഥ പറച്ചിൽ നിർത്തി. ബാക്കി നാളെ പറഞ്ഞു തരാം കേട്ടോ. അവൾ കസേരയിൽ നിന്ന് എണീറ്റു. കപ്പിൽ ബാക്കിയായ ചായ കൂടി വേഗത്തിലെടുത്തു കുടിച്ചു. There's only a narrow line between reality and unreality എന്നു പറഞ്ഞ് കുടയെടുത്തു. ചാറ്റൽ മഴയാണ്. ലക്ഷ്മി ഫിസിക്സ് ആണ് പഠിപ്പിക്കുന്നത്. ക്ലാസിന്റെ അവസാനം ഇങ്ങനെ ഒരു കഥ പതിവാണ്. നാളെ ക്ലാസ് ഉണ്ടാവില്ല. എന്തുപറ്റി? കിച്ചണിൽ നിന്ന് ചേച്ചി, ആ കുട്ടികളുടെ അമ്മ, വിളിച്ചു ചോദിച്ചു. ഇന്ന് ഞാൻ റാപ്പ് കേൾക്കാൻ പോകുന്നു. രാത്രി വൈകും. നാളെ പകൽ മുഴുവൻ കിടന്നുറങ്ങും. കൂടെ ആരുണ്ട്? ജോയ്. ആ, നമ്മുടെ കൊച്ചാപ്പിയുടെ ഗ്രാൻഡ്സൺ. ശരി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ. ലക്ഷ്മി, എനിക്കും വരണമെന്നുണ്ട്, പക്ഷേ പറ്റില്ല. നാളെ കലക്ടറുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. രണ്ട്. ഓട്ടോറിക്ഷയിൽ ജോയി കാത്തുനിന്നിരുന്നു. കൊച്ചാപ്പി എന്നാണ് അവന്റെ ഓട്ടോറിക്ഷയുടെ പേര്. റിക്ഷയുടെ പിൻഭാഗത്ത് ഒരു വില്ലുവണ്ടിയുടെ ചിത്രവും വരച്ചിട്ടുണ്ട്. വണ്ടി ഓടിക്കുന്ന ഉടുപ്പിടാത്ത ഒരു മീശക്കാരനെയും കാണാം. എന്നാൽ വില്ലുവണ്ടി കാണുമ്പോൾ സ്വാഭാവികമായും കാണേണ്ട ആളുടെ ചിത്രം അതിലില്ല. ആ ഭാഗം ശൂന്യമാണ്. നീ ഇന്ന് എന്ത് പഠിപ്പിച്ചു? അവൻ ചോദിച്ചു. മെനി വേൾഡ്സ് എന്നൊരു തിയറിയുണ്ട്. അത് പിൻസീറ്റിലിരുന്ന് ലക്ഷ്മി പറഞ്ഞു. പിള്ളാർക്ക് മനസ്സിലായോ? അവസാനം നീ പറഞ്ഞു തന്ന കഥ കൂടി പറഞ്ഞു കൊടുത്തു. ഏത് കഥ? മാനദേവന്റെ ആകാശക്കോട്ടയുടെ കഥ. അതൊക്കെ വെറുതെ തോന്നുന്നതാണ്. അവൻ പൊട്ടിച്ചിരിച്ചു. പക്ഷേ അവർക്കതിഷ്ടപ്പെട്ടു. അപ്പം അവർക്ക് തിയറി മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടാവും. എന്നാ എനിക്കൂടി ആ തിയറി പറഞ്ഞുതാ. കൊച്ചാപ്പിയുടെ ചെറുമകനും കേൾക്കട്ടെ ലോകരഹസ്യം. അതായത് ലോകമൊന്നല്ല, ഒരുപാടുണ്ട്. ഒന്നിലേറെ പ്രപഞ്ചങ്ങൾ. നമ്മളിങ്ങനെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബ്ലാക്ക് ഹോളിന്റെ പള്ള കീറി ഒരു പുതിയ പ്രപഞ്ചം ജനിക്കും. അങ്ങനെ ഒരുപാട് പ്രപഞ്ചങ്ങൾ ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് ആ തിയറി പറയുന്നത്.
ഇത് മനസ്സിലാക്കാൻ ഒരുപാട് ശാസ്ത്രമൊന്നും പഠിക്കണ്ട. നീ വെളിയിലോട്ട് നോക്ക്. ലക്ഷ്മി ടാർപോളിൻ ഷീറ്റ് നീക്കി വെളിയിലോട്ട് നോക്കി. അവൻ അമ്പരചുംബിയായ ഒരു ഫ്ലാറ്റിലേക്ക് വിരൽ ചൂണ്ടി. ആ കാണണത് ഒരു ലോകം. ഇനി നേരെ നോക്ക്. അവൾ അനുസരിച്ചു. ടിൻ ഷീറ്റുകളും ഫ്ലെക്സ് ബോർഡുകളും മറച്ച ചേരി. നിന്റെ തിയറി പ്രകാരമുള്ള പല ലോകങ്ങൾ ഇവിടെ തന്നെയുണ്ട്, ഈ തിരുവനന്തപുരം നഗരത്തിൽ. കൊച്ചാപ്പി എന്ന ഓട്ടോറിക്ഷ നഗരം കടന്ന് എം സി റോഡിലൂടെ മുന്നോട്ടു പോയി. ഒരു ലോകവും മറ്റൊരു ലോകത്ത് ഒറ്റ ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല. അത് അതിൻ്റെ പാട്ടിന്, മറ്റത് മറ്റതിൻ്റെ പാട്ടിന്. അങ്ങനെയല്ല കൊച്ചാപ്പിയുടെ ചെറുമകനെ. ഒരു പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തിന് മറ്റ് പ്രപഞ്ചങ്ങളിലും പ്രതിഫലനമുണ്ടാവാം. അത് ചിലപ്പോൾ പല പല രൂപത്തിലായിരിക്കും. അതെപ്പടി? അതങ്ങനെയാണ്. അതറിയണമെങ്കിൽ ക്വാണ്ടം ഫിസിക്സ് പഠിക്കണം. അത് നടക്കില്ല. എന്നാ അടങ്ങിയിരുന്ന് വണ്ടി ഓടിക്ക്. അവർ വെഞ്ഞാറമ്മൂട് കഴിഞ്ഞു. നല്ല ഇരുട്ടായി. കനത്ത മഴക്കാറിൽ ആകാശവും. ജോയി ഒരു പാട്ടുപാടിയപ്പോൾ ലക്ഷ്മിയും കൂടെ ചേർന്നു. വേടൻ വരുന്നേ കാടൻ വരുന്നേ കൂടൊരു മാടനുണ്ടേ കൂട്ടരും കൂടെയുണ്ടേ. മൂന്ന്. ജോയിയുടെ അപ്പൂപ്പന്റെ അപ്പൻ കൊച്ചാപ്പിയെ ലോകത്താർക്കും അറിഞ്ഞുകൂടെങ്കിലും അവന്റെ അപ്പനറിയാമായിരുന്നു. വെങ്ങാനൂരുകാരൻ കൊച്ചാപ്പി അയ്യങ്കാളിയുടെ വില്ലുവണ്ടിയുടെ ഡ്രൈവറായിരുന്നു. വില്ലുവണ്ടി യാത്ര വില്ലുവണ്ടി യാത്ര എന്ന് എല്ലാരും പറയും. വണ്ടി എന്തര് താനെ ഓടുക. അതോടിക്കാൻ തണ്ടും തടിയുമുള്ള ആണാ പിറന്നോമാര് വേണം. അങ്ങനെയാണ് കൊച്ചാപ്പി അയ്യങ്കാളിയുടെ വണ്ടിക്കാരനാവണത്. കാളേരെ കയറ് പിടിച്ച് ചാട്ടവാറ് നീട്ടി കൊച്ചാപ്പി നാലടി അടിച്ച് കാളമെരുങ്ങി. എന്നിട്ട് തിരിഞ്ഞ് അയ്യങ്കാളിയെ നോക്കി പറഞ്ഞ്, അണ്ണൻ അണ്ണന്റെ പണി നോക്കിക്കോളീൻ, വണ്ടി കൊച്ചാപ്പി നോക്കിക്കോളാം. ആ ഉറപ്പിലാണ് അയ്യങ്കാളി ഇറങ്ങി പുറപ്പെട്ടത്. പിന്നെ നടന്നത് ചരിത്രം. പക്ഷേ ചരിത്രത്തിലൊന്നും കൊച്ചാപ്പിയില്ല. എടാ ജോയി, ഇത് മുന്നൂറ് തവണ ഞാൻ കേട്ടിട്ടുണ്ടടാ. അതല്ലടി, ഒരുപാട് പ്രപഞ്ചങ്ങൾ ഉണ്ടെന്നല്ലേ നീ പറഞ്ഞത്? കൊച്ചു പ്രപഞ്ചങ്ങളും കൊച്ചു പ്രപഞ്ചങ്ങൾക്കുള്ളിൽ ആരുടെയും കണ്ണിൽപ്പെടാത്ത തീരെ കൊച്ചു പ്രപഞ്ചങ്ങളും ഉണ്ടാവില്ലേ? ഓ. കൊച്ചാപ്പിയുടെ വില്ലുവണ്ടി ഒരടി മുന്നോട്ടു പോയപ്പോൾ ആയിരം പ്രപഞ്ചങ്ങളിൽ ആയിരം വില്ലുവണ്ടികൾ ഓരോരടി മുന്നോട്ട് വച്ചു. ഒരു വീൽപതപ്പിൽ ആയിരം ചലനങ്ങളുണ്ടായി. അപ്പം നിനക്ക് മെനിവേഴ്സ് തിയറി മനസ്സിലായി. തിയറിയൊക്കെ പിടികിട്ടി. പക്ഷേ ഓട്ടോറിക്ഷ മുമ്പോട്ട് പോവൂല. എന്തുപറ്റി? ഭീകര ട്രാഫിക് ജാമാണ്. നമുക്കിറങ്ങി നടന്നാലോ? നടക്കാം.
നാല്. ഓട്ടോറിക്ഷ റോഡ് സൈഡിൽ ഒതുക്കി. കുടയുമെടുത്ത് രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തിറങ്ങി. ആ റോഡ് മുഴുവൻ വാഹനങ്ങളായിരുന്നു. നോക്കുമ്പോൾ അവർക്ക് മുന്നിലും പിറകിലുമായി നൂറുകണക്കിന് ചെറുപ്പക്കാർ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരേ ലക്ഷ്യം. എടീ, മഴച്ചാറ്റലുണ്ട്, കേറി നിൽക്കാൻ ഇടം കാണുമോ? എടാ, നമുക്ക് മഴ നനയാം. നിനക്ക് പനി വരുമോ? ചേറ്റിൽ കിടന്ന് വളർന്ന കൊച്ചാപ്പിയുടെ ചെറുമോനോ? അവർ പിന്നെയും നടന്നു. ദൂരെ കൃഷിയില്ലാതെ പരന്നുകിടന്ന ചതുപ്പിൽ കടൽ പോലെ ജനം. കണ്ണഞ്ചിക്കുന്ന വെളിച്ചം, കാതടപ്പിക്കുന്ന സംഗീതം, മാസ്മരികമായ ഒരു തൽക്കാല നഗരി. ഓളം തുള്ളും പോലെ ചെറുപ്പക്കാർ ആടിത്തുള്ളി. എടാ, ആ ദൂരെ പുട്ടുപോലത്തെ വേദിയിൽ അവനെ നമ്മൾ എങ്ങനെ കാണും? ചതുപ്പിന്റെ അതിരുകളിൽ കൂറ്റൻ മരങ്ങൾ നിന്നു. ആ മരത്തിന്റെ എല്ലാ കമരങ്ങളിലും മനുഷ്യരുണ്ടായിരുന്നു. ലക്ഷ്മി മൊബൈലിൽ മരത്തിന്റെ ഫോട്ടോ എടുത്തു. മനുഷ്യർ തൂങ്ങിച്ചത്ത് നിൽക്കുന്നതുപോലെ. സ്ക്രീൻ നോക്കി അവൻ പറഞ്ഞു. അല്ല, ഇത് മരത്തെ കീഴ്പ്പെടുത്തി അതിന്മേൽ കയറി നിൽക്കുന്നവരാണ്, നിശ്ചല ശവങ്ങളല്ല. ഉയിരേറ്റമുള്ള ചോരത്തിളപ്പ്. നമുക്കീ മരത്തിൽ പിടിച്ചു കയറാം. രണ്ടുപേരും ആ കൂറ്റൻ മരത്തിൽ പിടിച്ചു കയറി. പായ വിരിച്ചതുപോലെയുള്ള കൊമ്പിൽ കാലിട്ടിരുന്നു. താഴെ ആൾക്കൂട്ടം ഇളകി മറയുന്നു. ഇടയ്ക്കിടെ അനൗൺസ്മെന്റ്. ലോകം തന്നെ ഇളകി മറയുന്നു. കൂരിരുൾ പൊട്ടി മിന്നൽ പോലെ ഇടയ്ക്കിടെ വെളിച്ചത്തിന്റെ വെള്ളിടികൾ. മനുഷ്യർ ഒറ്റ ആവേശത്തിലായി. നേരം അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരുന്നു. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അവൻ ഇതുവരെ വന്നിട്ടില്ല. മരക്കൊമ്പിലിരുന്ന് ലക്ഷ്മി ഒരു കൂകൽ കൂകി. ജോയ് അതേറ്റുകൂവി. കാത്തിരുന്ന പോലെ ചതുപ്പിലാണ്ടുകിടന്ന ജനത ഒന്നിച്ചു കൂവി. അപ്പോൾ ലക്ഷ്മിക്ക് പാടാൻ തോന്നി. എടാ, എനിക്കും പാടാൻ തോന്നുന്നു. ജോയ് ഇരു കൈകളും ഉയർത്തി വീശി. ജോയ് മുന്നിൽ, പിന്നിൽ ലക്ഷ്മി. എടീ, എന്നെ കണ്ടാൽ ചാട്ടവാർ പിടിച്ച കൊച്ചാപ്പിയെ പോലെയുണ്ടോ? അവൾ സൂക്ഷിച്ചു നോക്കി. മുൾക്കരുത്തുള്ള ചങ്ക്. ഉണ്ടടാ. എന്നാ നീ പാടിക്കോ, ഒന്നും പേടിക്കണ്ട. മരമുലയാതെ ഞാൻ നോക്കിക്കോളാം. ആകാവുന്നത്ര ഒച്ച ഉയർത്തി അവൾ പാടി. നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര്. ചുറ്റുപാടും നിന്ന മരങ്ങളെല്ലാം ഘോരമായി ഉലയാൻ തുടങ്ങി. ചതുപ്പിൽ നിന്ന് ലക്ഷം കണ്ഠനാളങ്ങൾ അതേറ്റു ചൊല്ലി. ആവേശത്തിമിർപ്പിൽ ജോയിയുടെ കാലിൽ നിന്നൂർന്ന് ക്രോക്സ് താഴെ വീണു. തുള്ളുന്ന തലകൾക്കിടയിലൂടെ ഊർന്ന് അത് ചെളിയിൽ പതിച്ചു.
കാത്തിരുന്നവൻ ഇനി വരില്ലെന്ന് ആ സമയത്ത് അനൗൺസ്മെന്റ് മുഴങ്ങി. പെട്ടെന്ന് കരണ്ട് പോയി. ഒരു നിമിഷത്തേക്ക് എല്ലാം ഒന്ന് നിലച്ചു. എന്തൊക്കെയോ സംഭവിക്കുകയാണ്. നിലത്ത് മനുഷ്യർ, അസംഖ്യം ആണുങ്ങളും പെണ്ണുങ്ങളും കുഴമറിയുകയാണ്. നിലം ഉയിരിട്ട് രൂപം മാറി മറ്റെന്തോ ആവുകയാണ്. നിലത്തെ ആഴത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി ആയമെടുത്തതുകൊണ്ട് ആ ജനത മുകളിലേക്കുയരുകയാണ്. ജോയിയും ലക്ഷ്മിയും മരത്തിൽ നിന്ന് തിരികെ ഇറങ്ങി. വലിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ചതുപ്പിനെ അടിവെച്ചടിവെച്ച് ചവിട്ടിയാഴ്ത്തി അവർ നടന്ന് റോഡിലെത്തി. വഴിയരികിലെ തോട്ടിലിറങ്ങി കൈകാലുകൾ കഴുകി ഓട്ടോറിക്ഷയുടെ അടുത്തേക്ക് നടന്നു. അപ്പോൾ നേരം വെളുത്തു തുടങ്ങി. അഞ്ച്. എടി, എന്റെ ക്രോക്സ് കളഞ്ഞുപോയി, ജോയ് പറഞ്ഞു. എന്റെ ചെരുപ്പും പോയടാ. നമുക്ക് തിരിച്ചു പോവാം. എനിക്കത് തിരിച്ചു വേണം. ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. എന്നാ ശരി. ഇരുവരും പാതി വഴിയിൽ നിന്ന് തിരിച്ചു നടക്കാൻ തുടങ്ങി. നമ്മൾ വാങ്ങുമ്പോൾ ഒറിജിനൽ തന്നെ വാങ്ങണം. എന്നാലും ബാക്കിയുള്ളവന്മാര് വിശ്വസിക്കൂല, ഡ്യൂപ്ലിക്കേറ്റ് എന്നേ പറയൂ. എന്നാലും ഞാൻ ഒറിജിനലേ വാങ്ങൂ. ആൾക്കൂട്ടം ചവിട്ടിത്തൊഴിച്ചു പോയ വഴിയിലൂടെ ഇരുവരും നടന്നു. അല്ലടാ, ഞാനിപ്പം ചിന്തിക്കുന്നത് വേറൊരു കാര്യമാ. എന്ത്? ഇന്നലെ ആ പറമ്പിൽ നടന്നതൊക്കെ സത്യമായിരുന്നോ? അത്രയും ആളുകൾ അവിടെ വന്നുകൂടിയോ? എല്ലാവരും പാടിയോ? നീ മരക്കൊമ്പത്തിരുന്ന് കൊച്ചാപ്പിയെ പോലെ വില്ലുവണ്ടി ഓടിച്ചോ? അതോ മാനദേവനപ്പന്റെ കഥയിലെ പോലെ ഒക്കെയും വെറും തോന്നലായിരുന്നോ? ലക്ഷ്മി ചോദിച്ചു. ജോയ് അവളെ സൂക്ഷിച്ചു നോക്കി. അവർ പിന്നെയും മുന്നോട്ട് നടന്നു. നടന്നു നടന്ന് ചതുപ്പിലെത്തി. ദൂരെ ചില്ലയൊടിഞ്ഞ മാമരങ്ങൾ, നാലുകാൽ പറിഞ്ഞ വേദി, പിന്നെ ചതുപ്പ് നിറയെ ക്രോക്സ്. നൂറും ആയിരവുമല്ല, ലക്ഷങ്ങൾ. നീർനിലത്തിൽ ചെറുശില്പങ്ങൾ പോലെ ക്രോക്സ് വിളഞ്ഞു നിൽക്കുന്നു. എടി, ഈ കാണുന്ന ക്രോക്സ് സത്യമാണോ? അവൻ ചോദിച്ചു. ആണ്. എടി, ഈ കാണുന്ന വയൽ സത്യമാണോ? ആണ്. എന്നാൽ ഇന്നലത്തെ രാത്രിയും സത്യമാണ്. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെയാണെങ്കിൽ നിന്റെ തിയറി പ്രകാരം ഇന്നലത്തെ രാത്രി ഈ ചതുപ്പിൽ നിന്നുയർന്ന ശബ്ദങ്ങൾ സകല പ്രപഞ്ചങ്ങളിലും ചെന്ന് അസംഖ്യം രൂപത്തിൽ പ്രതിഫലിക്കും, അല്ലേ? ഉം. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.